അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമോനുമാണ്. ഇന്നലെ വല്ലാത്തൊരു സങ്കടത്തോടെ ഒരു വാർത്തയായിരുന്നു ഞങ്ങളെ മഹലിൽ, പാങ്ങ് പടിഞ്ഞാറ്റുമുറി മഹലിൽ ഒന്നര വയസ്സുകാരൻ്റെ മരണം. ആ കുട്ടിയുടെ കുടുംബം വളരെ നല്ല ഒരു കുടുംബമാണ്, നാട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു കുടുംബമാണ്. പക്ഷെ ആ കുട്ടിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് അതിന് ചികിത്സ കൊടുക്കാതെ അതിനെ വീട്ടിൽ നിർത്തി നാടൻ ചികിത്സകൾ, അതായത് അക്യുപഞ്ചർ, അങ്ങനെയുള്ള എന്തെല്ലാം നാട്ടു ചികിത്സ നടത്തിക്കൊണ്ട് ആ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായി. നമ്മളെ നാട്ടിൽ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനത്തെ കേൾക്കുന്നുണ്ട്. ഇപ്പം നാളെ ചട്ടിപ്പറമ്പിൽ സ്വന്തം ഭാര്യ പ്രസവ സമയത്ത് പോലും അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ മരണത്തിന് വിട്ടുകൊടുത്ത അവസ്ഥ നമ്മൾ കണ്ട. അതൊക്കെ പിന്നെയും നമ്മൾ ഈ സുന്നി വിഭാഗങ്ങളൊക്കെയാണ് അധികവും ഇത്തരത്തിലുള്ള ഇതിന് കൂടുതലും പോലെ. ഇതിപ്പോൾ ഈ ഒന്നര വയസ്സായ കുട്ടീൻ്റെ കുടുംബം നൂറ് ശതമാനം ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആൾക്കാരാണ്. എങ്ങനെ ഈ അന്ധവിശ്വാസത്തിൽ പെട്ടു എന്നൊരു പിടുത്തമില്ല. കാരണം അവരെ സംബന്ധിച്ച്, ആ കുടുംബത്തിനെ സംബന്ധിച്ച് പറയുന്നത് നല്ല കുടുംബം, ഒരാളോടും ഒരു വെറുപ്പിക്കലോ ഒന്നുമില്ലാത്ത സ്നേഹസമ്പന്നരായ കുടുംബങ്ങൾ അവർ മുഴുവൻ. ഇന്നലെ ആ കുട്ടിയുടെ മയ്യത്ത് മറവ് ചെയ്യരുതെന്ന് പോലീസ് കുടുംബത്തിന് വിവരം കൊടുത്തിത്രേ. പക്ഷെ രാവിലെ കുട്ടീനെ എട്ട് മണിക്ക് മറവ് ചെയ്ത്. പിന്നീട് പോലീസും തഹസിൽദാറും ടീമും വന്ന്, കാരണം ഈ കുട്ടി താമസിച്ചിരുന്ന ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള അയൽപക്കത്തുള്ള കുടുംബമാണ് പരാതി കൊടുത്തതെന്ന് പറഞ്ഞു. ഇന്നലെ മയ്യത്ത് അവിടുന്ന് എടുത്ത് മഞ്ചേരി മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ നിഹാലാണ് ആ ബോഡി കൊണ്ടുപോയത്. അപ്പം നിഹാല ആ ബോഡി മോർച്ചറിക്ക് വെക്കുമ്പോൾ ആ കുട്ടീനെ ബോഡിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പറഞ്ഞു. ആ ബോഡിമേ എന്തൊക്കെയോ അക്യുപഞ്ചർ നടത്തിയ അടയാളങ്ങളുണ്ട്, മഞ്ഞ കളറാണ് പറഞ്ഞത്. ഒന്നര വയസ്സായ ഒരു കുഞ്ഞു പൈതലിനെ നമ്മളെ പരീക്ഷണത്തിന് വിട്ടുകൊടുക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. ദയവ് ചെയ്തിട്ട് അപേക്ഷിക്കുകയാണ്, ഇങ്ങനെയുള്ള കുഞ്ഞു മക്കൾക്കായാലും കുടുംബത്തിലാർക്കായാലും രോഗം വരുമ്പോൾ നമ്മൾ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. മരണം എന്തായാലും അത് സമയം വന്നാൽ മരിക്കും. പക്ഷേ നമ്മൾ ഇന്ന് നാട്ടിൽ ഏറ്റവും നല്ല ചികിത്സ ഉണ്ട് ഹോസ്പിറ്റലുകളിലൊക്കെ. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടു ചികിത്സ, അതായത് അക്യുപഞ്ചർ ചികിത്സ അല്ലെങ്കിൽ മറ്റുള്ള എന്തൊക്കെയാ നാടൻ രീതിയിലുള്ള ചികിത്സയാണ് ആ കുഞ്ഞു പൈതലിന് കൊടുത്തു. കാരണം അത് വല്ലാത്തൊരു സങ്കടപരമായ വാർത്തയാണ് കേട്ടത്. രാവിലെ പോലീസ് വന്നപ്പോഴാണ് ഞങ്ങളൊക്കെ വല്ലാതെ എന്താ സംഭവം എന്ന് അന്വേഷിക്കണത്. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയേണ്ടത്. ഒന്നര വയസ്സുകാരൻ്റെ മഞ്ഞപ്പിത്തം പിടിച്ചിട്ട് ചികിത്സിക്കാതെ വീട്ടു ചികിത്സയും നാടൻ രീതിയിലുള്ള ചികിത്സയും നടത്തിക്കൊണ്ട് അത് സ്വന്തമല്ല കുട്ടിക്ക്, നമ്മളൊക്കെ ഹോസ്പിറ്റലിൽ കുട്ടികളെ കുത്തിവെപ്പ് എടുക്കലുണ്ട്, ആ കുത്തിവെപ്പ് പോലും എടുത്തില്ലായിരുന്നു. പഴയ കാലത്ത് നമ്മളെ ഉമ്മാമാരൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നായിരുന്നു പ്രസവിച്ചിരുന്നത്. അന്ന് അവർ ആ പ്രസവത്തിൻ്റെ ഒരു മണിക്കൂർ മുന്നേ പോലും ജോലി ചെയ്തുകൊണ്ട് നമ്മളെ വീട്ടിലുള്ള എല്ലാ ജോലിയും ചെയ്തുകൊണ്ടായിരിക്കും അവർ ആ പ്രസവ സമയമാണ് നമ്മൾ കേൾക്കൽ. കുട്ടികൾ കര കരയുന്ന സമയത്ത് നമ്മൾ അറിയല് ഉമ്മ പ്രസവിച്ചു എന്ന്. അന്ന് അധ്വാനിക്കാനുള്ള ഇതുണ്ടായിരുന്നു. ഇന്നങ്ങനല്ല. നമുക്ക് മക്കൾക്ക് ഗർഭം ഉണ്ടാകുമ്പോൾ തന്നെ റെസ്റ്റ് എടുക്കണം, ഒരു മാ ഇളകരുത്, പിന്നെ ഒരു ജോലി ചെയ്യാനയക്കൂല. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇന്നത്തെ കാലഘട്ടം. ഇന്നത്തെ ഭക്ഷണ രീതിയൊക്കെ അതാണ്. ഈ ഭക്ഷണമാണ് ഇന്ന് നമ്മളെ പഴയ കാലത്ത് പറഞ്ഞാൽ ചക്കയും മറ്റുള്ള നല്ല നല്ല ആരോഗ്യമുള്ള ഫുഡായിരുന്നു കഴിച്ചിരുന്നത്. ഇന്ന് അതല്ലല്ലോ. ഇന്ന് നമ്മൾ ഒക്കെ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന കോഴിയായാലും എല്ലാ സാധനങ്ങളും നമ്മളെ ശരീരത്തേക്ക് ചെല്ലുന്നത് നൂറ് ശതമാനം ആരോഗ്യപരമായിട്ട് ആരോഗ്യത്തിന് മെച്ചമില്ലാത്ത സാധനങ്ങളാണ് ഇപ്പോൾ കഴിക്കുന്നത്. അത് ഉപ്പ് മുതലിച്ച് വെളിച്ചെണ്ണ വരെ എല്ലാ സാധനങ്ങളും മായാണ്. അപ്പം ഇനി ഇതെങ്കിലും ഈ ഇങ്ങനൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടും പാഠം പഠിക്കാതെ നമ്മളെ നാട്ടിലുള്ള മനുഷ്യർ നിൽക്കരുത്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ വിദ്യാഭ്യാസമുണ്ട്, എല്ലാ അറിവുണ്ട്. എന്നിട്ടും പഴയ കാലത്ത് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിയില്ല, പല പല സാമ്പത്തികമില്ല, പല വിഷമങ്ങളുള്ളതാണ്. ഈ കുടുംബമൊക്കെ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടും എല്ലാ വിദ്യാഭ്യാസമായിട്ടും എല്ലാം കൊണ്ടുള്ള ഒരു കുടുംബമാണ്. എന്നിട്ടും ഈ കുട്ടീനെ ഇത്ര ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുത്ത് പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടമായി. കാരണം ഈ കുടുംബത്തിനെ പറ്റി ഞങ്ങൾക്ക് ആർക്കും ഒരു ഒരു നെല്ലുമണിക്കൊരു അഭിപ്രായ വ്യത്യാസം പറയില്ല. കാരണം അത്രയും നല്ല കുടുംബം, സ്നേഹമുള്ള, എല്ലാവരോടും സൗമ്യമായിട്ട് സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു വലിയ കുടുംബമാണത്. പക്ഷേ അതിൽ ഈ കുട്ടീൻ്റെ ഉമ്മാക്കുപ്പാക്ക് എന്ത് പറ്റി, എന്ത് അബദ്ധമാണ് ചെയ്തതെന്നുള്ളതാണ് സങ്കടം. ഒന്നര വയസ്സായിട്ടുള്ളൂ ആ കുഞ്ഞു പൈതലിന്. അതിനെ ഇതിനൊക്കെ വിട്ടുകൊടുത്തു പറഞ്ഞാൽ വല്ലാത്ത. ഏതായാലും ഇന്നിപ്പോൾ പത്ത് മണിക്കാണ് പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞത്. എല്ലാ പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്താ ഉണ്ടായിത്തീരുന്നോ. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ രോഗം വരുമ്പോൾ ദയവ് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ചികിത്സകൾ കൊടുക്കുക. മരണം നമുക്ക് സമയമായിക്കണമെങ്കിൽ അതെന്തായാലും നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടായാലും നമ്മൾ മരിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട കടമ നമുക്ക് രക്ഷിതാക്കൾക്കുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വയസ്സായ ഉമ്മ ആരായാലും ഉപ്പായാലും ഒക്കെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നമ്മളെ മക്കളായാലും കൊണ്ടുപോകണം. പ്രസവമായാലും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ സംഗതി നിസ്സാര കാര്യം. പക്ഷെ അത് ശ്രദ്ധിക്കാതെ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതെ അത് നമ്മൾ ഇങ്ങനെ കൊണ്ടുപോയാൽ അപകടത്തിൽ പെടും. മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ലിവറിനൊക്കെ ബാധിക്കുന്ന സാഹചര്യമാണ്. ഇപ്പം ഇന്നലെ ആ കുട്ടിനെ ബോഡി എടുക്കുമ്പോൾ അവിടുന്ന് തന്നെ ആൾക്കാർ പറഞ്ഞു മഞ്ഞ കളറാണ്, പിന്നെ കുട്ടീൻ്റെ അവിടെയും ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുത്തുകളുണ്ട് കാരണം, അതായത് അക്യുപഞ്ചർ നടത്തിയേക്കാരെന്നാണ് വിചാരിക്കുന്നത്. ഒന്നര വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടി നമ്മളെ മടിയിൽ നിന്ന് എണീറ്റ് പോകാത്ത, അല്ലെങ്കിൽ നമ്മളോട് അത്രയും സ്നേഹത്തോടെ അവരാ നല്ലൊരു പ്രായമാണ് മക്കളെ. നമുക്ക് എല്ലാ രക്ഷിതാക്കൾക്കും അറിയാം അത്തരത്തിലുള്ള പ്രായമുള്ള മക്കളെ സ്നേഹം. അപ്പം എന്ത് നാട്ടിൽ ഈ അന്ധവിശ്വാസമൊക്കെ ഒന്ന് ഒഴിവാക്കുക, അപേക്ഷിക്കുകയാണ്. ഇത്തരത്തിലുള്ള രോഗം വന്നാലും ഏത് രോഗം വന്നാലും അതിന് നമ്മൾ ചികിത്സ, ഇപ്പം എല്ലാവിധ ചികിത്സയും നാട്ടിലുണ്ട്. ഡോക്ടർമാർ ഏത് ഹോസ്പിറ്റലിൽ പോയാലും അതിനൊക്കെ വിദഗ്ധ ഡോക്ടർമാരുണ്ട്. അല്ല നമ്മൾ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ നാടൻ ചികിത്സ നടത്തി ഇത്തരത്തിലുള്ള നമ്മളെ കുഞ്ഞുമക്കളെ കൊലവ കൊലക്ക് കൊടുക്കരുത്, അല്ലെങ്കിൽ അവരെ ജീവൻ നഷ്ടപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം ഞാൻ ഇങ്ങനൊരു വീഡിയോ വിടാൻ കാരണം നാട്ടിൽ പല സ്ഥലത്തും നമ്മൾ പലതും പറഞ്ഞേക്കലുണ്ട്, ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല, അത് പ്രസവം വീട്ടിൽ തന്നെ നടത്താനാണ്, ഓൾക്കിഷ്ടം അതാണ്, ഓളെ ഭർത്താവിന് ഇഷ്ടം അതാണ്, പിന്നെ നമ്മൾ അതിൽ ഇടപെടില്ല. അത് പിന്നെ മുമ്പൊക്കെ ഇപ്പം നമ്മളുമാരൊക്കെ ഇവിടെ പ്രസവിച്ചിരുന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടാന്നൊക്കെയുള്ള ചോദ്യം രണ്ട് മൂന്ന് കുടുംബങ്ങളുടെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള അപകടം സംഭവിക്കുമ്പോഴാണ് അജത്തടാന്നാവലും അതിൻ്റെ സാഹചര്യം അപ്പോൾ കരച്ചിലും പിടിച്ചിലും ഒക്കെ. അപ്പം ഇപ്പോഴത്തെ കാലഘട്ടം, ഈ സാഹചര്യം, നമ്മുടെ ഭക്ഷണരീതി, നമ്മുടെ വ്യായാമമില്ലായ്മ, അതൊക്കെ നമ്മളെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെയുള്ള രോഗങ്ങൾ വരുമ്പോൾ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് കുടിച്ചേ പറ്റൂ, അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തേ പറ്റൂ. അപ്പം പിന്നെ ആ രോഗത്തെ നമ്മൾ ചികിത്സിച്ചു എന്നുള്ള ഒരു ആശ്വാസമെങ്കിലും നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ അത് വലിയൊരു സങ്കടമായി. എൻ്റെ മഹലിലാണ് ഈ വിഷയം ഉള്ളത്. ഇവിടെ ഇന്നലെ ചാനലേരൊക്കെ വന്നിന്ന്. അപ്പോൾ ആ ചാനലേരിൽ ചാനലേര് എന്ന് പറഞ്ഞത് പിന്നെ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല, അവർക്ക് ഫുള്ള് വിവരം കിട്ടിയില്ല. കാരണം സത്യം എന്താന്നുള്ളത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല എന്നുള്ള യഥാർത്ഥമാണ്. പിന്നെ ഇവിടെ ഈ വക ചികിത്സ, നാടൻ ചികിത്സ കൊടുത്തു എന്നുള്ളതാണ് വിവരം കിട്ടുന്നത്. അപ്പോൾ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള രോഗം വന്നാൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമ്മൾ പരീക്ഷണത്തിന് നിൽക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നമ്മളെ കുഞ്ഞു മക്കളെ ജീവന് നഷ്ടപ്പെട്ടു പോകും. പിന്നീട് നമ്മൾ കരഞ്ഞിട്ടോ വിഷമിച്ചിട്ടോ അപ്പം അത് പോലീസ് വന്ന് മറവ് ചെയ്ത കുട്ടിനെ വീണ്ടും പുറത്തെടുത്ത് ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്തൊക്കെയോ വിഷമങ്ങളാണ് ഇപ്പോൾ ആ കുടുംബത്തിനുള്ളത്. സങ്കടമാണ്.
അതും നാട്ടിലെ നല്ലൊരു സ്നേഹമുള്ള കുടുംബം. എന്താ ചെയ്യുക, ഓരോരോ അബദ്ധങ്ങളിൽ പോയി പെട്ടാൽ. അപ്പം ഇൻഷാ അല്ലാഹ് പടച്ചവനെ നമ്മളെ കാക്കട്ടെ. ഇത്തരത്തിലുള്ള ചികിത്സകളൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചികിത്സിക്കുക, അതിനുള്ള സാഹചര്യം ഒരുക്കുക. അല്ലാതെ നമ്മൾ നാടൻ ചികിത്സ നടത്തിയിട്ട് മുന്നോട്ട് പോകരുത് എന്ന് അപേക്ഷിക്കുകയാണ്. ഞാനിങ്ങനെ ഇന്നും ഇന്നലൊക്കെ നമ്മളിവിടെ മൊത്തം ചർച്ച അതാണ്, ആ കുട്ടീനെ അവസ്ഥ എന്നും ഓരോ വീട്ടുകാർക്കും ആരെങ്കിലും നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യം ചെയ്യുന്നുണ്ടെങ്കിൽ തിരുത്താൻ മനസ്സ് കാണിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ വിടുന്നത്. ഇൻഷാ അല്ലാഹ് ഇതൊന്ന് ശ്രദ്ധിക്കുക. രോഗം വന്നാൽ ചികിത്സക്ക് ഹോസ്പിറ്റലിൽ പോവുക. ഇപ്പം നമ്മളെ ഹെൽത്ത് സെൻ്ററിലായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും ഒക്കെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് പടച്ചവനെ ആ കുടുംബത്തിന് സമാധാനം കൊടുക്കട്ടെ. അല്ല എന്ത് പറയാനും, ഇങ്ങനത്തെ ഓരോരോ അബദ്ധങ്ങളിൽ പോയി ചാടിയാൽ ആ കുഞ്ഞു പൈതലിൻ്റെ ജീവനും പോയി, കുടുംബത്തിൻ്റെ സാഹചര്യം വല്ലാത്ത വിഷമത്തിൽ വല്ലാത്ത സങ്കടത്തിലാണ്. പിന്നെ നമ്മൾ കരഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇൻഷാ അല്ലാഹ് ആയിക്കോട്ടെ. Thanks ഇൻഷാ അല്ലാഹ്.